ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Poduval junction Cochin പാലം പാത നിർമ്മാണം പൂർത്തിയാകാൻ ഒരാഴ്ച കൂടി. ആദ്യഘട്ട പ്രവൃത്തികൾ ചുടുവാലത്തൂർ എത്തിയതോടെ നിർത്തി. ചൊവ്വാഴ്ചയാണ് ഇനി നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കൂ. വ്യാഴാഴ്ചയോടെ ആദ്യഘട്ടം പൂർത്തിയാക്കും. തുടർന്ന് ഞായറാഴ്ചയോടെ രണ്ടാം ഘട്ടവും പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. 1.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ ബുധനാഴ്ചയാണ് ആരംഭിച്ചത്. ആദ്യ ദിവസം പാത പൂർണ്ണമായും അടച്ച് നിർമ്മാണം നടത്തിയതിനാൽ റെയിൽവേ മേൽപ്പാലം ഉൾപ്പെടെ SMP junction വരെ പൂർത്തിയാക്കി. പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുന്നതിനിടെ നിർമ്മാണ സാമഗ്രികൾ തയ്യാറാക്കുന്ന പ്ലാന്റിൽ മഴ പെയ്തതിനാൽ നിർത്തി. ഞായറാഴ്ച 3-ഓടെയാണ് പ്രവൃത്തികൾ നിർത്തിയത്. തിങ്കളാഴ്ചയും നിർമ്മാണ പ്രവൃത്തികൾ നടത്തില്ല. ചൊവ്വാഴ്ച പുനരാരംഭിക്കാനാണ് ലക്ഷ്യം. 500 മീറ്ററോളം ദൂരം മാത്രമാണ് ഇനി ആദ്യഘട്ടം പൂർത്തിയാക്കാനുള്ളത്. 2.5 കോടി രൂപ ചിലവിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. SMP ജംഗ്ഷനിൽ റൗണ്ട് എബൌട്ടും രണ്ട് ട്രയാങ്കുലറും ഉൾപ്പെടെ പാതയിലെ സുരക്ഷാ ക്രമീകരണങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. പാത മുറിച്ചുകടക്കാനുള്ള സൗകര്യം ഉൾപ്പെടുത്തിയാണ് നിർമ്മാണമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജിതിൻ പറഞ്ഞു. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിലാണ് ഞായറാഴ്ചയും നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.